Hi guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഒരുപാട് ഐറ്റംസ് ഞാൻ വാങ്ങിയിട്ടുണ്ട്, കുറേ ബ്യൂട്ടി പ്രോഡക്റ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ചെറിയൊരു ഓൺലൈൻ ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നുണ്ടെന്ന്. അപ്പം എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ബ്രൈഡൽ വർക്ക് പഠിക്കണം എന്നുള്ളത്. അപ്പം വൺ ഇയർ കോഴ്സ് എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിട്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ ത്രീ മന്ത്സ് കോഴ്സിൽ പഠിച്ചു. അപ്പം ഇന്നലെയായിരുന്നു അതിൻ്റെ എക്സാമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായത്. തിയറി പ്രാക്ടിക്കലൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പം അതിൽ നയൻറ്റി പെർസെൻറ്റേജ് മാർക്കും എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അതിൻ്റെ സർട്ടിഫിക്കറ്റ് വൺ മന്ത് കഴിഞ്ഞിട്ടേ കിട്ടത്തുള്ളൂ. അപ്പം തിരുവനന്തപുരമാണ് പ്ലേസ് വരുന്നത്. അപ്പം ആ കോളേജ് വരുന്നത് തിരുവനന്തപുരത്താണ്, ഓക്സ്ഫോർഡ് കമ്മ്യൂണിറ്റി കോളേജ് എന്നാണ് പറയുന്നത്. ഞാൻ അവരുടെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പോൾ ഈ ഒരു ക്ലാസ്സിന് വേണ്ടിയിട്ട് ഒരുപാട് ഐറ്റംസ് ഞാൻ വാങ്ങിയിട്ടുണ്ട്. മേക്കപ്പ് പ്രോഡക്റ്റ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ പ്ലേസ് വന്നിട്ട് കണ്ണൂരാണ്. ഞാൻ കണ്ണൂരിലാണ് ഇത് വാങ്ങിയിട്ടുണ്ടായത്. ബ്രൈഡ് ആൻഡ് ബ്യൂട്ടി എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബ്യൂട്ടി പാലസ് എന്നാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായത്. അപ്പം വലിയൊരു ഷോപ്പ് ഇപ്പം അവർ തുടങ്ങിയിട്ടുണ്ട്. അതിൽ കുറേ റെൻറ്റിന് കൊടുക്കുന്നതും പിന്നെ അതുപോലെ തന്നെ എല്ലാ ഷുഗറിൻ്റെയും നൈക്കേൻ്റെ ഒക്കെ ഐറ്റംസ് അവിടെ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബ്യൂട്ടി പാർലറിൽ വേണ്ട ഒരുപാട് സാധനങ്ങൾ അവിടെ അവൈലബിൾ ആണ് കേട്ടോ. അത്രയും സാധനം ഞാൻ വാങ്ങിയിട്ടുണ്ട്. കുറേ ഓൺലൈനിൽ ഞാൻ വാങ്ങിച്ചത് നിങ്ങൾക്ക് ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം അത് കണ്ടിട്ടില്ല, എന്തായാലും നിങ്ങൾ അതൊന്ന് കണ്ടു നോക്കണം കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് ബെറീന ഗോൾഡിൻ്റെ മെഗാ ഹോൾഡ് ഹെയർ മോസാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായത്. ഇത് ലോങ് ലാസ്റ്റിംഗ് ആണ്, അത് മാത്രമല്ല ഹെയർ പ്രൊട്ടക്റ്റും ചെയ്യുന്നുണ്ട്. ഇത് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കോമ്പിൽ ജസ്റ്റ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തിട്ട് ഹെയറിലോട്ടേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. അപ്പം ഇത് നല്ലൊരു ലോങ് ലാസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എന്താ പറയുക ഹെയർ മോസാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് കാര്യമൊന്നും ഇവിടെ കൊടുത്തിട്ടില്ല. ഞാൻ എന്തായാലും നിങ്ങൾക്ക് ബില്ല് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് ഇതിൻ്റെ റേറ്റ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ട് ഒരു എം എച്ച് എയുടെ I lashes വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ നമ്പർ വന്നിട്ട് എച്ച് സീറോ ത്രീ ആണ്. ഇതായിരുന്നു ഞാൻ വാങ്ങിയിട്ടുണ്ടായത്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ടു ഫോർട്ടി റുപ്പീസാണ് ഞാൻ കാണിക്കുന്നത്. ഇത് സ്ട്രീക്സിൻ്റെ കളറിൻ്റെ ക്രീം, പിന്നെ അതിൻ്റെ കൂടെ തന്നെയുള്ള ഒരു ഡെവലപ്പറുമാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് വൺ ട്വൻറ്റി അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ആ വൺ ട്വൻറ്റി ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട്. പിന്നെ ഇതിൻ്റെ കളർ വരുന്നത് സോഫ്റ്റ് ബ്ലാക്ക് ആണ് വരുന്നത് കേട്ടോ. അപ്പം ഇതും വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമായിരുന്നു ഷുഗറിൻ്റെ ഫൗണ്ടേഷൻ വാങ്ങിക്കണം എന്നുള്ളത്. പക്ഷെ അതിന് ഒരുപാട് റേറ്റ് ഉണ്ട്, തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് സംതിങ് ഉണ്ട്. അപ്പം എനിക്കിത് ഓഫറിന് കിട്ടിയിട്ടുണ്ടായിരുന്നു, എയ്റ്റ് ഹൺഡ്രഡ് അങ്ങനെ എന്തോ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഞാൻ വാങ്ങിയിട്ടുണ്ടായത്. ഞാൻ ഇതിൻ്റെ ഷെയ്ഡ് എടുത്തത് തേർട്ടി സെവൻ ആണ്. ഫെറിഡോ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഷെയ്ഡാണ്. ഇത് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ കാണിച്ചു തരാം. സത്യം പറഞ്ഞാൽ ഇത് ഓപ്പൺ ആക്കാൻ തോന്നുന്നില്ല, നല്ലൊരു അടിപൊളി പാക്കേജിങ് ആണ്. അപ്പം ഇതാണ് ഷുഗറിൻ്റെ ഫൗണ്ടേഷൻ. ഇതിൻ്റെ പാക്കേജിംഗ് ഒക്കെ അടിപൊളിയാണ്. എനിക്ക് തോന്നുന്നു വേറെ ഒരു കമ്പനീൻ്റെ സാധനം ഇതുപോലെ ഉണ്ടായിരിക്കില്ലെന്ന് തോന്നുന്നു. അത്രയും ക്യൂട്ടായിട്ടുള്ള കണ്ടോ, ഒന്നുമില്ലാത്ത പോലെ തോന്നുന്നു കേട്ടോ. പക്ഷേങ്കിൽ കുറച്ച് ക്വാണ്ടിറ്റി എടുത്താൽ മതി. മുഖത്ത് അപ്ലൈ ചെയ്താൽ ഫിനിഷിങ് നല്ല ഫിനിഷിങ് കിട്ടും. അതുമാത്രമല്ല ഇതിന് വേണ്ടിയിട്ട് കൺസീലറൊന്നും എക്സ്ട്രാ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഈ ഒരൊറ്റ ഒരു ഫൗണ്ടേഷൻ മാത്രം മതി കേട്ടോ. അപ്പം ഇതിൻ്റെ ഇതിങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഇതാ ഇത് ഞാൻ ഇതാണ് ഷെയ്ഡ് എടുത്തിട്ടുള്ളത്. അപ്പം ഇതെൻ്റെ ഫേസിന് കറക്റ്റാവും എന്ന് തോന്നുന്നു. അങ്ങനെ നോക്കിയിട്ടായിരുന്നു വാങ്ങിയിട്ടുണ്ടായത്. കണ്ടോ, നന്നായിട്ട് നമുക്ക് ഈസി ആയിട്ട് ബ്ലെൻഡ് ചെയ്യാൻ പറ്റും. ഓൾമോസ്റ്റ് എൻ്റെ ഫേസിൻ്റെ ഒരു കളർ തന്നെ വരുന്നത്. ഇതിന് സ്മെല്ലൊന്നും പ്രത്യേകിച്ചൊന്നുമില്ല. അപ്പം ഇത് കുറച്ചെടുക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. പിന്നെ വാങ്ങിയിട്ടുള്ളതൊരു ബ്ലെൻഡറാണ്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. യൂസ് ചെയ്ത് കഴിഞ്ഞ ശേഷമാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. അപ്പം ഇതിന് റേറ്റ് വന്നിട്ട് കുറച്ച് കൂടുതലാണ്, വൺ ഫിഫ്റ്റി ഉണ്ട്. ഒരു ഒരു ബ്ലെൻഡർ മാത്രമേ ഉള്ളൂ. അപ്പം ഇത് കുറച്ച് റേറ്റ് കൂടുതലായെന്ന് തോന്നുന്നു. നമുക്ക് മീഷോന്നോ അല്ലെങ്കിൽ ഫ്ലിപ്പിന്ന് വാങ്ങിക്കുന്നതാണെന്ന് തോന്നുന്നു നല്ലത്. അതാകുമ്പോൾ നമുക്ക് സെറ്റ് വാങ്ങിക്കാൻ കിട്ടുന്നുണ്ട്. കണ്ടോ, നല്ല അടിപൊളി സ്പോഞ്ചാണ്. നല്ലൊരു ക്യൂട്ട് പാക്കേജും കൂടിയാണ് കൊടുത്തേക്കുന്നത്. അപ്പം ഇതും ഒന്ന് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് ചെറിയ ചെറിയൊരു സ്പോഞ്ച് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ഹുദ ബ്യൂട്ടീൻ്റെ ഒരു അഞ്ച് സെറ്റ് വരുന്നത്, ഒന്ന് മിസ്സിങ് ആയിട്ടുണ്ട്. അഞ്ച് സെറ്റ് വരുന്ന ഒരു ബ്ലെൻഡർ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആപ്പിൻസൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് എക്സാം ആയതുകൊണ്ട് ഞാൻ കുറച്ച് ഒരുപാട് ഐറ്റംസ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വന്നിട്ട് വാങ്ങിയിട്ടുള്ളത് സ്ട്രീക്സിൻ്റെ റിപ്പയർ മാക്സ് ഷാമ്പു വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ എനിക്ക് തോന്നുന്നു രണ്ടാമത്തെ ബോട്ടിൽ ഞാൻ യൂസ് ചെയ്യുന്നത്, അവിടെ നിന്ന് തന്നെ ഞാൻ വാങ്ങിയിട്ടുണ്ടായതാണ്. അപ്പം ഇതാണ് വന്നിട്ട്, കാണുന്നുണ്ടോയെന്ന് അറിയില്ല, ഇതാണ് സെക്കൻഡ് ബോട്ടിൽ വാങ്ങിയിട്ടുള്ളത്. നല്ല ഹെയർ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പിന്നെ ഞാൻ ഏത് ഫാൻസിൽ പോകുന്നതാണെങ്കിലും ഞാൻ എന്തായാലും എൻ്റെ കയ്യിലുണ്ടെങ്കിലും ഞാൻ നോസ് സ്റ്റഡ് വാങ്ങിക്കും. ഒരു ചെറിയൊരു നോസ് സ്റ്റഡ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. കാണുന്നുണ്ടോ എന്നറിയത്തില്ല. ഇതായിരുന്നു ഞാൻ വാങ്ങിയിട്ടുണ്ടായത്. എത്ര ടെൻ റുപ്പീസ് അങ്ങനെ എന്തോ ഉണ്ടായിട്ടുള്ളൂ. ചെറിയൊരു മൂക്കുത്തിയായിരുന്നു ഇത്. അപ്പം ഇത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഒരു കമ്മൽ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആൻറ്റിക്കിൻ്റെ ഒരു കമ്മലാണിത്. നല്ല ക്യൂട്ടായിട്ടുള്ളൊരു കമ്മലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ത്രീ ഫിഫ്റ്റി അങ്ങനെ എന്തോ ആയിരുന്നു ഇതിൻ്റെ റേറ്റ് കൊടുത്തിരിക്കുന്നത്. ത്രീ നയൻറ്റി ആണ്. ഇതായിരുന്നു കമ്മൽ. നല്ലൊരു പിങ്കും ഗ്രീനും വരുന്ന ചെറിയ സ്റ്റോൺസൊക്കെ വരുന്നൊരു കമ്മലാണ്. നല്ല എനിക്കിഷ്ടമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതൊന്ന് വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ രണ്ട് മൂന്ന് കമ്മൽസ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു കമ്മലും കൂടെ വാങ്ങിയിട്ടുണ്ട്. ഇതാണ്.
ഇതിന് ഇതിന് ത്രീ സെവൻറ്റി റേറ്റ് വന്നിട്ട്. ഇത് നല്ലൊരു ക്യൂട്ട് കമ്മലാണ്, പിങ്ക് കളർ. നമുക്ക് ഓണത്തിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഔട്ട്ഫിറ്റിൻ്റെ അപ്പുറം സ്കേർട്ടിൻ്റെ അപ്പുറം എല്ലാം നല്ല ക്യൂട്ടായിട്ട് പോകും. ഇതൊന്ന് വാങ്ങിയിട്ടുണ്ട്. ഇതൊക്കെ ഓഫറിന് കിട്ടിയിട്ടുണ്ടായിരുന്നു, ഒരു ടു ഫിഫ്റ്റി അങ്ങനെ എന്തോ റേറ്റിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം രണ്ട് കമ്മൽ ഞാൻ വാങ്ങിയിട്ടുണ്ട്. പിന്നെ വന്നിട്ടുള്ളൊരു മങ്ടിക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഇത്. ഇതിന് ത്രീ ഫിഫ്റ്റി സംതിങ് ആയിരുന്നു ഉണ്ടായത് റേറ്റ് വന്നിട്ട്. ഇതും ഞാൻ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എക്സാമിന് വേണ്ടിയിട്ട് വാങ്ങിയിട്ടുണ്ടായതാണ്. അപ്പം ഇതൊക്കെ റെൻറ്റിന് വാങ്ങിക്കുന്നത് ചുമ്മാ വേസ്റ്റ് അല്ലേ. ഇതാകുമ്പോൾ നമുക്ക് എന്തെങ്കിലും യൂസിന് വേണ്ടിയിട്ട് എടുക്കുകയും ചെയ്യാം. അതുകൊണ്ട് ഒരു മങ്ടിക്ക വാങ്ങിയിട്ടുണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിട്ടുള്ള മങ്ടിക്കയാണ്. ഇതായിരുന്നു കാണുന്നത്. ഇതിൻ്റെ കളറ് കാണുന്നുണ്ടോ എന്നറിയത്തില്ല, ഞാൻ വേറെ വെക്കാം. പിന്നെ ഗ്രീനും പിന്നെ റെഡും സോറി റോസും വരുന്ന സ്റ്റോൺ വരുന്നുണ്ട്. പിന്നെ അടിയിൽ ജസ്റ്റ് വൈറ്റ് മുത്തും വരുന്നുണ്ട്. നല്ല ക്യൂട്ടായിട്ടുള്ളതാണ് കേട്ടോ. സ്ട്രെയിറ്റ്നറും പിന്നെ ഒരു കേളറും വാങ്ങിയിട്ടുണ്ടായിരുന്നു. എൻ്റെ കയ്യിൽ തോന്നുന്നു പാൻസോണിക്കിൻ്റെ സ്ട്രെയിറ്റ്നറും കേളറും ഉണ്ട്, പിന്നെ നോവേൻ്റെ ഒരു ക്രിമ്പറും ഉണ്ട്. അപ്പം അത് അങ്ങനെ ലോങ് ലാസ്റ്റിംഗ് ചെയ്ത് നിൽക്കുന്നില്ല. അപ്പം ഞാൻ ഐക്കോണിക്കിൻ്റെ ഒരു പ്രോ സ്ട്രെയിറ്റ്നർ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതിന് റേറ്റ് വന്നിട്ട് സിക്സ് തൗസൻഡ് റുപ്പീസ് ഉണ്ട്. അപ്പം ഇത് ഓഫറിന് കിട്ടിയിട്ടുണ്ടായത് ഫോർ തൗസൻഡ് എയ്റ്റ് എയ്റ്റ് ഹൺഡ്രഡിനായിരുന്നു കിട്ടിയിട്ടുണ്ടായത്. അത് കൂടുതൽ യൂസ് ചെയ്യുന്നത് ഒന്നിക്ക് പാർലറിലായിരിക്കും. അപ്പം അത് ഞാൻ ഒന്ന് വാങ്ങിക്കണം എന്ന് വിചാരിച്ചു, അതുകൊണ്ട് ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ഇതിൻ്റെ ബോക്സിങ് ക്യൂട്ടായിട്ടുള്ള എന്താ പറയുക ബോക്സിംഗ് ആണ് ഇത്. കുറേ നല്ല അടിപൊളിയാണ്, ഇത് അടിപൊളിയാണ്. അപ്പം ഇതിൻ്റെ ബോ ഓപ്പണിംഗ് ഒക്കെ ഇത് കണ്ടോ, ഈ ഒരു ബോക്സിലായിട്ടാണ് സ്ട്രെയിറ്റ്നർ വരുന്നത് കണ്ടോ. പിന്നെ വന്നിട്ട് ഐക്കോണിക്കിൻ്റെ ഒരു കേളർ ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇതും അടിപൊളിയായിട്ട് കേളിയായിട്ട് നിൽക്കുന്നുണ്ട്. ഒരുപാട് ടൈം ഇത് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് ഹെയർ കേളിയിട്ട് നിൽക്കുന്നുണ്ട്. ഇതിൻ്റെ പാക്കേജിങ്ങും അടിപൊളിയാണ്. പക്ഷെ എൻ്റെ കീറിപ്പോയിട്ടുണ്ടായിരുന്നു. ഇത് വൺ ഇയർ വാറണ്ടിയാണ് ഇത് കൊടുത്തേക്കുന്നത് കേട്ടോ. ഇതായിരുന്നു ഐക്കോണിക്കിൻ്റെ കേളർ വന്നിട്ട്. ഒരു അടിപൊളി സംഭവമാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് three thousand six hundred fifty ആയിരുന്നു. ഇതെനിക്ക് കിട്ടിയത് ടു തൗസൻഡ് അങ്ങനെ ആ റേഞ്ചിലായിരുന്നു എനിക്ക് കിട്ടിയിട്ടുണ്ടായത്. ഇതിൻ്റെ കളറൊക്കെ അടിപൊളിയാണ്, ഗ്രീൻ കളറിലാണ് വരുന്നത്. ഇത് ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്, ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട്. ഞാൻ ഒന്നുകൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ റിവ്യൂ വേണമെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. ഒരുപാട് രീതിക്ക് ലോങ് ലാസ്റ്റിംഗ് ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ.
ബ്രൈഡ് ആൻഡ് ബ്യൂട്ടി തന്നെ സാധനം വാങ്ങിയിട്ട് ലെവൻ തൗസൻഡ് റുപ്പീസ് ആയിട്ടുണ്ട്. അതുമാത്രമല്ല ഞാൻ ഓൺലൈനിൽ നിന്ന് ഫ്ലിപ്പിൽ നിന്നും പിന്നെ പേർപ്പിളിൽ നിന്നും മീഷോ നിന്നൊക്കെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടിയിട്ടാവുമ്പം എന്തായാലും ഫിഫ്റ്റി തൗസൻഡ് റുപ്പീസ് ആയിട്ടുണ്ട് ഓൾറെഡി. അപ്പം ഒരു ബ്യൂട്ടീനെ ബ്രൈഡിനെ ഒരുക്കാൻ വേണ്ടിയിട്ട് ഇത്രയും പ്രൊഡക്റ്റ് നമ്മളെ കയ്യിൽ വേണം. ഞാൻ പേർപ്പിളിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്തായാലും അതൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടുനോക്കണം കേട്ടോ. ആ സ്ട്രെയിറ്റ്നറിൻ്റെയും കേളറിൻ്റെയും എന്തായാലും ചെയ്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ബൈ.